ഹലോ, അസ്സലാമു അലൈക്കും. paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസമായി ഉംറക്കൊക്കെ ഒന്ന് പോയിട്ട്, അപ്പോൾ ഞങ്ങളെ ആപ്പാൻ്റെ വണ്ടിയിൽ ഞങ്ങൾ ഉംറക്ക് പോവുകയാണ്. കുറേ ദിവസമായി പോയിട്ട്, അപ്പോൾ മക്കത്തേക്ക് പോയി ഒരു ഉംറ ചെയ്തിട്ട് വരാൻ ഇറങ്ങാണ്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ മുസായിഫിൻ്റെ ദവ്വാർ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മക്കത്തെത്തി. ക്ലോക്ക് ടവറിൽ ടൈം ടൈമൊക്കെ അല്ല, ക്ലോക്ക് ടവറില്ലേ അവിടെ എത്തി. ഇനി ഉള്ളിലേക്ക് കടന്നു. പിന്നെ ഞങ്ങളെ തവാഫ് കഴിഞ്ഞ് ഞങ്ങൾ നിസ്കരിച്ച് നിസ്കരിച്ചാൻ വേണ്ടി രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൻ വേണ്ടി നിന്നു. ഞങ്ങൾ ഒരു പത്ത് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഇനി സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പോകണമെന്നാണ് വിചാരിച്ചിരിക്കണത്. രാത്രി പത്ത് മണിക്കാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇപ്പം നല്ല തിരക്കാണ് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഈ വെള്ളിയും ശനി അല്ല വ്യാഴം വെള്ളിയും ശനിയാണ് നല്ല തിരക്ക് എന്നാണ് അപ്പ പറഞ്ഞത്. കാരണം ഈ വെള്ളിയാഴ്ചയും ഇതൊക്കെ ആകുമ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരും. അങ്ങനെ നല്ല തിരക്കുണ്ട്. അതുമല്ല പിന്നെ രാവിലെ ആകുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും രാത്രി രാത്രി ഇങ്ങോട്ട് എല്ലാവരും ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഞങ്ങളെ തവാഫ് കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് സഫ മർവ എത്തി. അവിടെ പച്ച ലൈറ്റ് ഉണ്ടല്ലോ, ഓടാനുള്ള സ്ഥലം എത്തിക്കണു. ഉണ്ടോ പച്ചയില്ലേ സ്ക്രീന് ഉണ്ടോ, അതാണ് പച്ച ലൈറ്റ്. അങ്ങനെ എല്ലാവരും ഓടുകയാണ്. ഉണ്ടോ കുറേ നല്ല ജനമാണെന്ന് പറഞ്ഞാൽ നല്ല ജനമാണ്. ചിലവരൊക്കെ അതിനും വേണ്ടി തല്ലുകൂടുന്നുണ്ട് അവിടെ. കണ്ടോ ഇവിടെയൊക്കെ എന്താ പോലീസുകാരെ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ പെട്ടെന്നാണ് തുറന്നപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായിന്ന് ആർക്കും അറിയില്ല. ആ ഞങ്ങളെ ഉംറയും തവാഫൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് കുറച്ച് നേരം പ്രാക്കളൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. ബായ്.